ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. വീടും വീടിൻ്റെ ഉൾഭാഗവും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി പകർത്തിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീടായാലും വീട് പണിയുന്നതിനുള്ള സ്ഥലമായാലും എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ ശരിയായ രീതിയിലാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടും കേട്ടും മനസ്സിലാക്കിയതിനൊക്കെ ശേഷം ആവശ്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. 10 ലക്ഷം രൂപ വില വരുന്ന 4 സെൻറ്റ് സ്ഥലത്തിലായിട്ടുള്ള ഒരു വീടാണ്. ഈ വീട്ടിലേക്ക് വരുന്ന വഴി ഒരു കോൺക്രീറ്റിൻ്റെ വഴിയാണ്. പഞ്ചായത്തിൻ്റെ ടാറിംഗ് റോട്ടിൽ നിന്നും തിരിഞ്ഞ് ഒരു കോൺക്രീറ്റ് വഴിയിലൂടെയാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ വഴിയിൽ കൂടെ ഒരു ഒരു യൂണിറ്റിൻ്റെ വണ്ടി, ഒരു ചെറിയ ഓൾട്ടോ കാറ് അല്ലെങ്കിൽ വാഗണർ കാറൊക്കെ കടന്നു വരാവുന്ന, ഇതിൻ്റെ തൊട്ടടുത്ത് വരെ ഒന്നര യൂണിറ്റിൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ വരും. എന്നാൽ ഒരു സ്വല്പ ഭാഗം മാത്രം ഒരു കിടുസമായിട്ടുള്ള ഒരു ഭാഗമുണ്ട്. അവിടെ അതിൽ കൂടെ ഒരു ചെറിയ ഓൾട്ടോ കാറോ അല്ലെങ്കിൽ ഒരു യൂണിറ്റിൻ്റെ ടിപ്പറോ അല്ലെങ്കിൽ അതിനേക്കാളും ചെറുത് ഏസ് പോലെയുള്ള വാഹനം മാത്രമാണ് ഈ വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വഴിയുള്ളത്. പഞ്ചായത്തിൻ്റെ ടാറിംഗ് റോഡ് വന്ന് നിന്ന് അവിടെ നിന്ന് തിരിഞ്ഞാണ് ഈ കോൺക്രീറ്റ് റോഡ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും അധികം വ്യത്യാസമൊന്നുമില്ല. ഏകദേശം ഒരു 20-25 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഈ വീട്ടിലേക്ക് ഉള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ MUNDOOR പ്രദേശത്ത്, MUNDOOR, വരടിയം ഈ രണ്ട് മെയിൻ സെൻറ്ററുകളുടെ നടുക്കായിട്ടാണ് ഈ വീട് വരുന്നത്. ഏകദേശം MUNDOOR സെൻറ്ററിൽ നിന്നും ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെ, ഏകദേശം 300-350 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് 4 സെൻറ്റ് സ്ഥലത്തിൽ 550 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം അതിൽ അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഔട്ട് സൈഡിലായിട്ട്, ബാക്ക് സൈഡിലായിട്ട് വീടിനോട് ചേർന്ന് തന്നെ വീടിൻ്റെ ഉള്ളിൽ പെടാവുന്ന രീതിയിൽ തന്നെ ടോയ്ലറ്റും അതുപോലെ തന്നെ ബാത്റൂമും വേറെയുണ്ട്. വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ട് സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയ ആണ്. കിണർ കുത്തിയാൽ വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടും. 4 സെൻറ്റ് സ്ഥലമുണ്ട്. വെള്ളം കിണർ കുത്തുവാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഇവർക്ക് കിണറില്ല. ഇവർ പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ് കുടിവെള്ള സ്രോതസ്സായിട്ട് ഉപയോഗിക്കുന്നത്. ഈ വീട് 4 സെൻറ്റ് സ്ഥലത്തിൽ 550 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് 10 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് ലോൺ ഫെസിലിറ്റി, ലോൺ സൗകര്യം കാര്യങ്ങളൊന്നും ലഭ്യമല്ല. കാരണം ഈ വീട് ഓൾറെഡി ഒരു ഇതിനേക്കാളും കുറച്ച് എമൗണ്ട് താഴ്ത്തി ഓൾറെഡി കോപ്പറേറ്റീവ് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ലോണും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ലോൺ തീർത്ത് ഗഗാൻ ക്ലോസ് ചെയ്ത് ഒഴിമുറി വെച്ചതിന് ശേഷം വേണം വാങ്ങാൻ വരുന്ന ആളുകൾക്ക് അവരുടെ പേരിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി. അത്തരത്തിൽ ലോൺ ഫെസിലിറ്റി സൗകര്യം ലഭ്യമല്ല. എന്നിരുന്നാലും നല്ല ഒരു വീടാണ്. 4 സെൻറ്റ് സ്ഥലത്തിൽ 550 സ്ക്വയർ ഫീറ്റ് ഈ വീട് പണിയണമെങ്കിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ 4 സെൻറ്റ് സ്ഥലം വാങ്ങി ഒരു തറ പണിയുമ്പോൾ തന്നെ ഏകദേശം വരാവുന്ന ഒരു റേറ്റും കാര്യങ്ങളും കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ആയി നമ്മൾ തറ പണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്ക് എത്ര റേറ്റ് ആവും, എത്ര ബഡ്ജറ്റാവും. അതുപോലെ തന്നെ 550 സ്ക്വയർ ഫീറ്റ് ഇതുപോലെ സെൻസൈഡ് വാർപ്പും മെയിൻ വാർപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോഴുള്ള റേറ്റും കാര്യങ്ങളൊക്കെ എത്രയാവും എന്നുള്ളത് നമുക്ക് ആലോചിച്ച് തന്നെ ഇത് ചെയ്യാവുന്ന ആളുകൾക്ക്, ചെയ്ത് പരിചയമുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ഇതിനു വേണ്ടി തുനിഞ്ഞിട്ടുള്ള ആളുകൾക്കൊക്കെ അത് മനസ്സിലാകാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു 10 ലക്ഷം രൂപ 4 സെൻറ്റ് സ്ഥലത്തിൽ എന്ന് പറയുന്ന ഒരു ഓവർ ബഡ്ജറ്റല്ല. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ നമ്മൾ വീടായാലും സ്ഥലമായാലും അതിൻ്റെ ശരിയായ വിവരണം ശരിയായ അർത്ഥത്തിലാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ ഏത് ബഡ്ജറ്റിലുള്ള വീടുകൾ എപ്പോൾ വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ നമ്മൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഇനിയും ഈ വീട് ഏകദേശം ക്യാഷ് കയ്യിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഏകദേശം 6-7 ലക്ഷം രൂപ കൂട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല മനോഹരമായ ഒരു വീടാക്കി മാറ്റുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. വീടും വീടിൻ്റെ പൂർണ്ണമായ ഭാഗങ്ങളും കണ്ടു മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.